ഹലോ ഫ്രണ്ട്സ്, Kerala Cars മറ്റു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ആയിട്ട് കാണിക്കുന്നില്ല. ഇത് Audi Q three രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ വരുന്നൊരു വാഹനമാണ്. അപ്പം നമ്മളിതിൻ്റെ ഡെലിവറി കസ്റ്റമർ റിവ്യൂ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഞാൻ അതിനു മുമ്പ് നിങ്ങൾക്ക് വണ്ടി കാണിച്ചു തരാം. ഞാനൊരു കാര്യം ഞാൻ നിങ്ങളെ എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന വാഹനങ്ങളൊന്നും തന്നെ ഞാൻ മറച്ച് വിൽക്കാൻ വേണ്ടിയിട്ടുള്ള വാഹനങ്ങളല്ല. ഓരോ കസ്റ്റമർ എടുത്ത അവരെ അനുഭവം കാര്യങ്ങളാക്കിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വാഹനം എടുത്തതിൻ്റെ ഫൈനൽ പ്രൈസ് ചിലപ്പോൾ വീഡിയോയിൽ നമ്മൾ പറയില്ല. അത് പറയില്ല എന്ന് പറയുന്ന കാരണം കസ്റ്റമർ പറയുകയാണത് പുറത്ത് പറയണ്ട എന്ന് പറയുന്നതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. കാരണം ചില ആ ഒരു ആ ഒരു പേഴ്സണൽ യൂസിന് മേടിച്ച കാര്യങ്ങളാണല്ലോ. അപ്പോൾ അത് ചിലപ്പോൾ അവർക്ക് പുറത്ത് പറയാൻ താല്പര്യം ഉണ്ടാവില്ല. ചിലപ്പോൾ ചിലവരൊന്നും വീട്ടിൽ പോലും പറയാതായിരിക്കും വണ്ടി എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഇത്ര ബഡ്ജറ്റായോ അത്ര ആയോ ഇത്ര ആയോ എന്നൊക്കെ വല്ല പ്രശ്നം വരാതിരിക്കാനും പിന്നെ അവരുടെ സുഹൃത്തുക്കളെ മുമ്പിൽ ചിലപ്പോൾ അത് റിലീവ് ചെയ്യാൻ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം അവരങ്ങനെ വില പറയരുത് എന്ന് പറയുന്നതുകൊണ്ടാണ് നമ്മൾ വീഡിയോ പറയാത്തത്. എല്ലാ വാഹനങ്ങളുടെയും നമ്മൾ ആസ്കിംഗ് പ്രൈസ് വീഡിയോയുടെ ഇടയിൽ പറഞ്ഞ് പോകാറുണ്ട്. ചിലരത് ചിലപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് നോക്കുന്നുണ്ടായിരിക്കും കാണാത്തത്. അപ്പോൾ ഞാനതൊന്ന് ഓർമ്മിച്ചെന്നുള്ളൂ. ഈ വാഹനത്തിന് എന്തായാലും പതിനാറ് പതിനേഴിൽ കിടക്കുന്ന ക്വാർട്ടർ തേർട്ടി ഫൈവ് ടി ഡി ഐയിൽ കിടക്കുന്ന ഈ രണ്ട് ക്യൂ ത്രീക്ക് അവർ ചോദിച്ചിരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപ അടുത്താണ് അവർ ആസ്കിംഗ് പ്രൈസ് ഇട്ടിരുന്നത്. ഒ എൽ എക്സിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ നോർമലായിട്ട് എപ്പോഴും നോക്കുമ്പോൾ കാണുന്ന ആ ഒരു പ്രൈസ് റേഞ്ച് തന്നെയാണ്. പക്ഷേ നമ്മൾ പോയി വണ്ടി നോക്കി ചെക്ക് ചെയ്ത് സംസാരിച്ച് കസ്റ്റമർക്ക് അഫോർഡബിൾ ആവുന്ന തരത്തിലുള്ള വളരെ ഒരു മാന്യമായ വിലയ്ക്ക് അത് നല്ല ലെവലിൽ നെഗോസിയേഷൻ കാര്യങ്ങൾ നടത്തിയിട്ടാണ് നമ്മൾ ഈ വണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ കസ്റ്റമർ നമ്മളൊരു റിവ്യൂ പറയുമ്പോൾ പറയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വണ്ടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ അതാ എടുത്തുകൊണ്ട് വന്നിട്ടുള്ള വണ്ടിയാണ് Audi Q three രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ വരുന്ന തേർട്ടി ഫൈവ് ടി ഡി ആണ്. വാഹനം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് കിടക്കുന്നത്. ചെറിയ ലെവലിലെ ടച്ച് ആൻഡ് പോളിഷും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടി പ്രസൻ്റ്ലി നല്ലൊരു ക്വാളിറ്റി നല്ലൊരു കണ്ടീഷൻ എന്ന് നമുക്ക് പറയാം. അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. നമ്മൾ ചെക്ക് ചെയ്ത സമയത്താണേലും വണ്ടിയുടെ ഗ്ലാസ്സുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ കയറിയിട്ടില്ല. ഏകദേശം അറുപത്തി ചില്ലാനം കിലോമീറ്ററാണ് വാഹനത്തിൻ്റെ മീറ്ററിൽ റീഡിങ് കാണിച്ചത്. അത് ഇതിൻ്റെ ജെന്വിൻ കിലോമീറ്ററിനാണ്. നമ്മൾ സ്കാനിങ് കാര്യങ്ങൾ ചെയ്തപ്പോൾ ഇ സി എമ്മിൻ്റെ റെക്കോർഡൊക്കെ എടുത്തപ്പോൾ നമുക്കങ്ങനെ കണ്ടിരുന്നു. അത്യാവശ്യം ടയർ ഭാഗവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാഹനം തന്നെയാണ്. അങ്ങനെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടാണെങ്കിലും ഇപ്പം നമ്മൾ പ്രസൻറ്റിൽ വണ്ടി ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തു. പിന്നെ മെക്കാനിക്കലി ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ മാത്രമേ അത് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. നാല് വീലൊക്കെ അയച്ചു ഒന്ന് ക്ലീനപ്പ് കാര്യങ്ങൾ ചേഞ്ച് ചെയ്തു എന്നല്ലാതെ വേറെ ഒന്നും തന്നെ നമുക്കത് ചെയ്യാനുണ്ടായിരുന്നില്ല. ഏകദേശം ഒരു പത്ത് പതിമൂന്ന് രൂപയുടെ അടുത്താണ് നമുക്കതിന് മെക്കാനിക്കലി കാര്യങ്ങൾക്ക് ബില്ല് വന്നിട്ടുള്ളത്. ഇൻറ്റീരിയറിലേക്ക് നോക്കുന്ന സമയത്ത് അവരിതിൻ്റെ സീറ്റ് കവർ ഫുള്ളായിട്ട് റീപ്ലേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലാണ് ഇരിക്കുന്നത്. ഡാഷ്ബോർഡാണെങ്കിൽ തന്നെ പ്രത്യേകിച്ച് നമുക്കൊന്നും തന്നെ പറയാനില്ല. മീറ്ററിനകത്ത് റീഡിങ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അറുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി ഒമ്പത് കിലോമീറ്ററാണ് മീറ്റർ റീഡിങ് കാണിച്ചിട്ടുള്ളത്. പ്രസൻ്റ്ലി നല്ലൊരു ക്വാളിറ്റി കിടക്കുന്ന വാഹനം തന്നെ പറയാം. പുറകുവശത്ത് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തന്നെയാണ്. ഈ വാഹനത്തിന് പനോരമിക് സൺറൂഫും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ലൊരു വൃത്തി തന്നെ ഇരിക്കുന്നത്. എല്ലാ ഫങ്ഷൻസും കാര്യങ്ങളും പ്രോപ്പറായിട്ട് തന്നെ വണ്ടി വർക്കാവുന്നുണ്ട് നമുക്ക് എടുത്ത് പറയാം. കൂടാതെ തന്നെ നമുക്ക് എടുത്ത് പറയുകയാണെങ്കിൽ തന്നെ നമ്മൾ ഇതുവരെ കൊടുത്തിരുന്ന വണ്ടികളുടെ ക്വാളിറ്റി പോലെ തന്നെ എല്ലാ ഭാഗത്തെയും സ്വിച്ചസ് കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് ഒന്നിലും ലെറ്റേഴ്സുമായി പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അത് ഡാഷ്ബോർഡിലാണെങ്കിലും തന്നെ സ്റ്റിയറിംഗ് വീലാണെങ്കിലും തന്നെ അത്യാവശ്യം നല്ല വൃത്തി തന്നെയാണ് ഇരിക്കുന്നത്. നല്ലൊരു ക്വാളിറ്റി നമുക്ക് എല്ലാ സൈഡിലും കണ്ടിട്ടുണ്ട്.
പിന്നെ നമ്മൾ മറ്റു വണ്ടികളൊക്കെ തന്നെ ചെക്ക് ചെയ്ത് നോക്കുന്ന പോലെ തന്നെ എ ടു സെഡ് കാര്യങ്ങൾ നോക്കിയിട്ട് ചില കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോയിൽ പോലും കാണിക്കാറില്ല. അത് പലരും വീഡിയോയുടെ താഴേക്ക് വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇതെന്ത് ചെക്കിംഗ് ആണ്, പെയിൻറ്റ് മാത്രമല്ലേ നോക്കിയുള്ളൂ, നിങ്ങൾ എഞ്ചിൻ സൈഡ് കൂടുതൽ നോക്കിയില്ലല്ലോ, അത് ചെയ്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മളെല്ലാ സൈഡും നോക്കാറുണ്ട്. പലതും വീഡിയോയിൽ കാണിക്കുന്നില്ല എന്നുള്ളൂ. ഈ കസ്റ്റമേഴ്സിന് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ച് കൊടുത്തിട്ടാണ് ഓരോ വണ്ടികൾ എടുത്ത് നൽകാറ്. ഇതുവരെ ദൈവം അനുഗ്രഹിച്ച് നമ്മൾ പറഞ്ഞതിൻ്റെ അപ്പുറം വേറെ പ്രത്യേകിച്ച് പണികളോ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് വണ്ടിയുടെ ഭാഗങ്ങളൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ എഞ്ചിൻ റൂം വാഷിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതിൻ്റെതായ പൊടിയും ചളിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് എഞ്ചിൻ്റെ സൈഡും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കസ്റ്റമർ എന്തായാലും ഓൺ the way ആണ്. ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു അരമണിക്കൂർ കൊണ്ട് ഇവിടെ എത്തുമെന്ന് പറഞ്ഞു. എത്തിയതിന് ശേഷം നമ്മൾ കസ്റ്റമർ റിവ്യൂ കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഈ വാഹനത്തിൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ ഡൽഹി ഹരിയാനയൊക്കെ നമുക്ക് വണ്ടി എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പർ ഞാൻ വീഡിയോയുടെ ഇടയിൽ കൊടുക്കുന്നതായിരിക്കും. കൂടാതെ നമ്മുടെ ഡിസ്ക്രിപ്ഷനകത്തും സ്ക്രോളിങ്ങിലും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കാം. അപ്പോൾ നമുക്ക് കസ്റ്റമർ റിവ്യൂ കൂടി കേൾക്കാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ കസ്റ്റമർ നമ്മളടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആളൊന്ന് പരിചയപ്പെടാം. മൊത്തത്തിൽ എന്തായിരുന്നു നമ്മുടെ എക്സ്പീരിയൻസ് കാര്യങ്ങളെന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഒന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് അഭിരാജ്.
ആ ആ ആ പാലക്കാടാണ്.
ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്. വീട് കൊല്ലമാണ്, വർക്ക് ചെയ്യുന്നത് പാലക്കാട്.
എന്താ ചെയ്യുന്നു, വർക്ക് ചെയ്യുന്നു?
കൺസ്ട്രക്ഷനാണ്.
കൺസ്ട്രക്ഷനാണ്. ഓക്കെ, എങ്ങനെയാണ് Kerala Cars കണ്ടുപിടിച്ചത്?
ഞാൻ കുറേ നാളായിട്ട് ബ്രോയുടെ യൂട്യൂബ് ചാനലിൽ കാണുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ, ഇത് എൻ്റെ ഫ്രണ്ടാണ് നിഖിൽ.
ഓക്കെ ഓക്കെ
അപ്പോൾ ഞങ്ങളാദ്യം പ്ലാൻ ചെയ്തത് ഡയറക്റ്റ് ഡൽഹി പോയി എടുക്കാമെന്ന് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു.
ആ ഉവ്വ
അപ്പോൾ പിന്നീട് കുറേ വീഡിയോകളിലൊക്കെ അവിടെ പോയി ധാരാളം പേരെ പറ്റിച്ചേക്കുന്നതൊക്കെ കണ്ടായിരുന്നു.
ആ
അപ്പോഴാണ് പ്ലാൻ മാറ്റുന്നത്. അപ്പം ജെന്യുവനായിട്ട് എടുത്തു തരുന്ന ആരുണ്ടെന്നുള്ള രീതിയിലാണ് യൂട്യൂബിൽ കാണുന്നത്.
ആ ഉവ്വ
അങ്ങനെയാണ് കേരള കാർസിൻ്റെ ചാനൽ കാണുന്നത്.
ഓക്കെ
പിന്നെ ഞാൻ ഏകദേശം ഒരു വർഷത്തോളം ചാനൽ കണ്ടിട്ടുണ്ട്.
ഫോളോ
അതിന് അതിന് ശേഷമാണ് വണ്ടി എടുക്കാനൊരു തീരുമാനം. അതിന് ശേഷം ഞാൻ ബ്രോയ്ക്ക് ആ വീഡിയോ കണ്ട നമ്പറിൽ അയക്കുന്നതും പിന്നീട് കോണ്ടാക്ട് ചെയ്യുന്നതും എല്ലാം.
ഓക്കെ ആ ആ അല്ല, ഡയറക്റ്റ് പോയി എടുക്കുക എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് നല്ല കാര്യമാണ്. എടുക്കാൻ അതെങ്ങനെയാണെന്ന് വെച്ചാൽ വണ്ടിയെക്കുറിച്ച് അറിയണം, ഒന്ന് സംസാരിക്കാൻ അറിയണം. ഇതിനപ്പുറം നാളെ എന്തെങ്കിലും വിഷയം വന്നാൽ ഞാൻ പൊക്കോളാം, കയ്യിൽ നിന്ന് കാശ് ചിലവായാലും വേണ്ടില്ല പോവുമെന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും പ്രശ്നമൊക്കെ വരാറുണ്ട് ഇഷ്ടം പോലെ, പേപ്പറിൻ്റെ കേസിലൊക്കെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ വന്നാലും നമ്മൾ പോകുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഡയറക്റ്റ് പോയി എടുക്കുന്നതിൽ ഒരു തെറ്റില്ല. അതായത് റിസ്ക് എടുക്കാൻ തയ്യാറുള്ള ആളുകൾക്ക് ഡയറക്റ്റ് പോയി എടുത്താൽ എനിക്ക് തരുന്ന കമ്മീഷനും കൂടി ചിലപ്പോൾ ലാഭം കിട്ടും. അല്ലെങ്കിൽ ചിലപ്പോൾ അതിൽ എന്തെങ്കിലും പണി കിട്ടിയെങ്കിൽ, അതായത് വണ്ടി നോക്കാൻ അറിയില്ല, അല്ലെന്നുണ്ടെങ്കിൽ അവരവിടെ ഇഷ്ടം പോലെ നല്ല ആളുകളുണ്ട്, അതേപോലെ കള്ളന്മാരും കൂടുതലുണ്ട്. അവർ പണി തന്നാൽ അത് ഒന്നാകെ ഒരു പോക്ക് ഒരു പോക്ക് പോവുകയും ചെയ്യും.
അതെ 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 പ്രത്യേകിച്ച് പ്രീമിയം കാർ എടുക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത് എടുത്തില്ലെങ്കിൽ നമുക്ക് നല്ലൊരു പണി കിട്ടും.
അതെ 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 അതെ.
അതുകൊണ്ടാണ്
എങ്ങനെയുണ്ട് വണ്ടി മൊത്തത്തിൽ?
വണ്ടി ഞാൻ പ്രതീക്ഷിച്ചതിലും വൃത്തിയുണ്ട്.
ആ നിർത്തിയുണ്ട്.
ഞാൻ ഫോട്ടോസിലും കണ്ടതിലും നേരിട്ട് കണ്ടപ്പം അതിലും ഇഷ്ടപ്പെട്ടു വണ്ടി.
ആ ഇഷ്ടപ്പെട്ടു. ഓടിച്ചു നോക്കിയിട്ടോ?
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം, നല്ല വണ്ടിയാണ്.
നല്ല നല്ല വണ്ടിയാണ്.
അപ്പോൾ കുറച്ച് ഒരു മൂന്നാല് കിലോമീറ്റർ അല്ലേ ഓടിച്ചുള്ളൂ അതിൽ?
അതെ അതെ, മൂന്നാല് കിലോമീറ്ററേ ഓടിച്ചിട്ടുള്ളൂ.
ആ അതിലെങ്ങുണ്ട്. ഓക്കെ, പിന്നെ ഇപ്പോൾ വണ്ടി നമ്മൾ അവിടെ നിന്ന് എടുത്തു, ഇവിടെ കൊണ്ടുവന്നിട്ട് എന്ത് പണിയാണ് നമ്മൾ ചെയ്തത്?
ഓക്കെ, സാറ്റിസ്ഫൈഡ് ആണ്. പ്രത്യേകിച്ച് ഒരു പണിയും വേണ്ടി വന്നില്ല. ഒരു ജസ്റ്റ് ഓയിൽ ചേഞ്ച് മാത്രമേ വേണ്ടി വന്നുള്ളൂ.
വേണ്ടി വന്നത് അല്ല വേറൊന്നും ചെയ്യാനില്ല, കാരണം ബ്രേക്ക് പാഡ് അടക്കം എല്ലാം ഉണ്ട്.
വേറെ ഒന്ന് ഒരു പണി എല്ലാം ഉണ്ടായിരുന്നു.
ഓയിലും സത്യം പറഞ്ഞാൽ മാറാനായിട്ടുണ്ടായിരുന്നു, പക്ഷെ അവരെന്ത് ഓയിൽ ഒഴിച്ചെന്ന് നമുക്കറിയാത്തതുകൊണ്ട് റിസ്ക് എടുത്തില്ല എന്ന് മാത്രം.
ഉം, അറി അതെ.
ഓയിൽ ഫിൽറ്റർ ഫിൽറ്റർ കോപ്പി ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കാര്യങ്ങൾ നമ്മളിട്ടുണ്ട്. ഏകദേശം ഒരു പതിമൂന്ന് രൂപയുടെ അടുത്താണ് നമുക്കതിൽ ബില്ലായിട്ട്. പത്ത് രൂപ കൊടുത്തിട്ടുണ്ട്, ഇനി മൂന്ന് രൂപ കൊടുക്കാനുള്ളൂ.
ഓക്കെ,
എങ്ങനെ നമ്മുടെ ചാനലിൻ്റെ സർവീസും കാര്യങ്ങളും എങ്ങനെയുണ്ട്?
നല്ലതാണ്. ഞാൻ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമുള്ള അപ്ഡേഷനെല്ലാം പക്കയായിരുന്നു. അതായത് ബ്രോ അവിടെ ചെല്ലുന്നതും ഓരോ വണ്ടികൾ കാണാൻ പോകുന്നതും അതിൻ്റെ ഫോട്ടോസും ഡീറ്റെയിൽസും. എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ നാലാമത്തെയാണ് ഈ വണ്ടി, നാലാമത്തെ വണ്ടിയാണ്.
നാലാമത്തെ വണ്ടി ആ
ബാക്കി മൂന്നും ബ്രോ തന്നെയാണ് ക- നല്ല വണ്ടിയാണെന്ന് കേട്ട്. പക്ഷേ അവിടെ പോയി നോക്കിയതിന് ശേഷം റിജക്റ്റ് ചെയ്ത് റിജക്റ്റ് ചെയ്ത് അത് വേണ്ടാന്ന് പറയും.
പോയി പോസ്റ്റായി.
ഞാൻ ഓക്കെ പറഞ്ഞു.
ഓക്കെ.
എന്തായാലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. നല്ലത്.
അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ഫേസ്ബുക്കിലും ഒ എൽ എക്സിലൊക്കെ കാണുമ്പം നമ്മൾ ഈ വണ്ടി ഫോട്ടോയിലൊക്കെ ഓക്കെയാണ്, അവരെ വിളിക്കുമ്പോൾ അവർ പറയുന്നതും ഓക്കെയാണ്. എന്നാൽ അറിയാലോ അത്യാവശ്യം നല്ല ദൂരം പോയി നമ്മൾ രാവിലെ, അവരെല്ലാം ഓക്കെയാണ് ഓക്കെയാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പക്ക സർവീസ് റെക്കോർഡ് എന്ന് പറഞ്ഞാൽ അവിടെ വിളിച്ചിട്ട് അവിടെ ചെന്നപ്പോഴാണ് വണ്ടി ഒന്നിനും കൊള്ളില്ല.
അതെ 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 അതെ. ഈ
ഇത് ഇതുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. അത് ക്യൂ ത്രീ എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ പ്രൈസ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടുമായിരിക്കും. പക്ഷേ നമ്മൾ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് എടുക്കാതിരുന്നത്. വേറെ ചാനലിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ എന്തെങ്കിലും വരുത്തുണ്ടായിരുന്നു?
ഒന്നുമില്ല ഒന്നുമില്ല, ഇതുപോലെ തന്നെ ജെന്യുവനായിട്ട് തന്നെ മുന്നോട്ട് പോവുക, അത്രേ ഉള്ളൂ.
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ് ഹാപ്പിയാണ്. എന്നുവെച്ചാൽ നമ്മൾ നേരിട്ട് പോലും കാണാതാണ് ഡീൽ ചെയ്യുന്നത്, ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത്.
അതെ അതെ. അത് ചോദിക്കാൻ നിൽക്കുന്നു, പേടിയുണ്ടായിരുന്നു അങ്ങനെ പൈസ എന്തൊക്കെ ഷെയർ ചെയ്യുമ്പോൾ?
ഇല്ല ഇല്ല ഇല്ല, ഞാനത് പറഞ്ഞല്ലോ, ഞാൻ ഒത്തിരി റിവ്യൂവും കാര്യങ്ങളും കണ്ടതിന് ശേഷമാണ് ഞാൻ പിന്നെ ആദ്യം നമ്മൾ ഫോൺ ചെയ്തപ്പം തന്നെ മനസ്സിലായി അതിനകത്ത് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത്.
ഓ, അത് പലർക്കും നമ്മളിങ്ങനെ ഒരു ഓർഡർ കൺഫേം ചെയ്യണം എന്നാലേ നമ്മൾ നോക്കുള്ളൂ എന്ന് പറയുമ്പോൾ പലരും ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു പേടിയുണ്ടാവും, കാരണം കിട്ടുമല്ലേ എന്നൊക്കെ. അതിലെന്ത് പറയണം?
ഇല്ല ഇല്ല ഇല്ല, പ്രത്യേകിച്ച് അതിനകത്തൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ജെന്യുവനായിട്ട് നമ്മളൊരാളെ നമ്മൾ ജസ്റ്റ് ഒന്നോ രണ്ടോ വീഡിയോ കണ്ടിട്ട് സെലക്ട് ചെയ്യാൻ നിന്നാൽ ചിലപ്പോൾ അതിനകത്തൊരു കൺഫ്യൂഷൻ വരും.
കൺഫ്യൂഷൻ വരും. അതെ.
ആ സമയം നമ്മൾ നിങ്ങളെന്ന് പറയുമ്പോൾ ഇത്രയും വർഷങ്ങളായിട്ട് ഇത്രയും പേർക്ക് അവിടെ നിന്ന് വണ്ടി എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നു, നിങ്ങളെ ഡൗട്ട് അടിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ.
ഓക്കെ. പിന്നെ ഞാൻ എപ്പോഴും തെറി കേൾക്കുന്ന ഒരു കാര്യമാണ്, വണ്ടി വാങ്ങിയത് നിങ്ങളാണ്, ഇതിന് മറിച്ച് വിൽക്കാനല്ല വണ്ടിയല്ല, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ യൂസിനാണ്.
ഉം. അല്ല, ഉം.
മേടിച്ച വില പുറത്ത് പറയണം.
മേടിച്ച വില പുറത്ത് പറയാന്ന് വെച്ചില്ല, എല്ലാ വീഡിയോസിനകത്തും ഏ- ഏറ്റവും കൂടുതൽ ആൾക്കാർ കാറിൻ്റെ വീഡിയോ കാണുന്നത് അതിൻ്റെ പ്രൈസ് അറിയാൻ വേണ്ടിയാണ്.
ഓ
അപ്പോൾ ഇതിനകത്ത് തന്നെ രണ്ട് അഭിപ്രായമുണ്ട്. ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ വണ്ടി ഞാൻ ഉദ്ദേശിച്ച റേറ്റിലും കുറച്ചാണ് ബ്രോ എനിക്ക് എടുത്തു തന്നേക്കുന്നത്.
മേടിച്ചു തന്നു. അതെ,
അപ്പോൾ അതിനകത്ത് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
അതൊരു ചോദ്യം, വില ഞാനാണോ പറഞ്ഞത് നിങ്ങളാണോ പറഞ്ഞത്?
അല്ലല്ല, ആ, അത് ഞാനൊരു റേറ്റ് പറഞ്ഞു, അതിനകത്തുള്ളൊരു വണ്ടി ബ്രോ എനിക്ക് എടുത്തു തരാം, അതിനകത്തുനിന്നും കുറച്ചാണ് സംസാരിച്ച് എനിക്ക് എടുത്തു തന്നത്.
ആ എടുത്തു തന്നു തീർച്ചയായിട്ടും. അത് ഞാൻ പറഞ്ഞില്ല, എനിക്കത് ആ വിലക്ക് കിട്ടി.
അതെ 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 അതെ
ഞാൻ നിങ്ങളോടൊപ്പമായിട്ട് പറഞ്ഞു നമുക്ക് ആ വിലക്ക് കിട്ടും. ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് തോന്നുന്നു ഈ വണ്ടി കണ്ടിട്ട് വെച്ചാൽ ഞാൻ പറഞ്ഞതിൻ്റെ മേലെ വില പറഞ്ഞപ്പോൾ പറഞ്ഞു അത്ര പറയണ്ട, അതിലും കുറച്ച് കിട്ടും നമുക്ക് എന്നും പറഞ്ഞു.
അതെ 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 അതെ
ആ അത് പലർക്കും ഒരു ധാരണ ഉണ്ട്. എന്താ വെച്ചാൽ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഞാൻ എന്തോ വണ്ടി മേടിച്ച് വെച്ചിട്ട് ഞാൻ പറയുന്ന വിലക്കാണ് കസ്റ്റമർക്ക് കൊടുക്കുന്നതെന്നാണ്.
പറയുന്നത് ഒരിക്കലും അല്ല.
ആ
അത് നമുക്ക് നേരിട്ട് ഡീൽ ചെയ്താൽ മാത്രമേ അത് ജെന്യൂൻ ആണെന്ന് ബോധ്യപ്പെടുത്തുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ വില നമ്മൾ പുറത്ത് പറയണോ വേണ്ടേ? ഇതിൻ്റെ ആസ്കി പ്രൈസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏകദേശം പന്ത്രണ്ട് ചില്ലാൻ രൂപയുടെ അടുത്തിട്ടില്ല നമ്മളോട് ആസ്കി ചെയ്തത്.
ദ- ആ, അതെ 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 അതെ.
ഫേസ്ബുക്കിലൊക്കെ അത് റേറ്റ് ഇട്ടിരുന്നു. അത് നമ്മൾ പോയി സംസാരിച്ചു, നല്ല ലെവൽ നല്ലൊരു മാർജിൻ കിട്ടി.
അത് അതിൽ നിന്ന് നല്ല നല്ലൊരു മാർജിനിൽ നമുക്ക് കിട്ടി. അത്ര ആ ഒരു രീതിയിൽ തന്നെ പറഞ്ഞാൽ മതി.
ഓക്കെ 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 ശരി ശരി. അപ്പം നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഇതാണ് കസ്റ്റമർ റിവ്യൂ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഉൾപ്പെടുത്തുന്നില്ല, കാരണം വെച്ചാൽ കുറേ ക്യൂ ത്രീകളായപ്പോൾ പലർക്കും ഒരു ഡൗട്ടായി തുടങ്ങിയിട്ടുണ്ട്, നമ്മൾ വേറെ വണ്ടികളൊന്നും ചെയ്യുന്നില്ലേ, ഇത് മാത്രമുള്ള വീഡിയോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാനതൊരു ഷോർട്ടായിട്ടൊരു വീഡിയോ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഡൽഹി, ഹരിയാന, യു പി, പഞ്ചാബ് വാങ്ങുന്നൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് വീഡിയോയുടെ സൈഡിനകത്ത് ഞാൻ കൊടുത്തിട്ടുള്ളത്. അതെൻ്റെ പേഴ്സണൽ നമ്പറാണ്. അതിൻ്റെ വാട്സപ്പിലേക്ക് ആദ്യം നിങ്ങൾ ഏത് കമ്പനിയുടെ ഏത് ഇയറിൽ കിടക്കുന്ന പെട്രോളാണോ ഡീസലാണോ ഓട്ടോമാറ്റിക് ആണോ മാനുവലാണോ അതുപോലെ തന്നെ ഫോർ ഇൻറ്റു ഫോർ ആണോ ഫോർ ബൈ ടു ആണോ ഇങ്ങനെയുള്ള ഡീറ്റെയിൽ വ്യക്തമായിട്ട് നിങ്ങൾ പറയാം. അപ്പോൾ അതിനാദ്യം തന്നെ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു പ്രൈസ് റേഞ്ച് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നീട് നിങ്ങളൊരു ഓർഡർ പ്ലേസ് ചെയ്യുന്നതിനനുസരിച്ച്, ഒരു കൺഫേം ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ പോയി നോക്കി ചെക്ക് ചെയ്ത് വണ്ടികൾ എടുത്ത് തരികയാണ് ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ ഞാൻ വണ്ടികൾ മേടിച്ച് മറിച്ച് വിൽക്കുന്നില്ല. ഒരു കസ്റ്റമർ ഒരു വണ്ടി വേണം എന്ന് പറഞ്ഞ് ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി പോവാണ്. ഞാൻ അതുപോലെ തന്നെ ഒരു കാര്യം ഞാൻ എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ഈ ഓഡി, ബി എം, ബെൻസ് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ അത് അതിലെ ഏത് സീരീസ് കിടക്കുന്ന ഏത് വണ്ടി അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് പ്രൈസ് ഉദ്ദേശിക്കുന്നതെന്നുള്ളതും കൂടി ഒന്ന് പറയുകയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന പ്രൈസ് പറയാൻ എളുപ്പമായിരിക്കും. മറ്റെന്താ വെച്ചാൽ ഇതെല്ലാം ഓരോ കമ്പനികളായതുകൊണ്ട് അതിന് പലതരത്തിൽ പല സീരീസിൽ പല ഇയറിൽ വണ്ടി കിടക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ പറഞ്ഞ് പിന്നീട് അതൊരു കൺഫ്യൂഷനിലേക്ക് കാര്യങ്ങളൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാൻ പറയുകയാണ്, Innova, Etios, Etios Liva, Corolla Altis, ടാറ്റയുടെ സഫാരി സ്റ്റോം, മഹേന്ദ്രയുടെ താറ്, ചില കമ്പനികളിലെ ചില വാഹനങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് ചെറുവണ്ടികളൊന്നും തന്നെ, അതായത് ഇപ്പോൾ ഹോണ്ട സിറ്റി കാര്യങ്ങൾ അങ്ങനത്തെ വണ്ടികളൊന്നും ഇപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ട് കാര്യമില്ല. കാരണം ഇവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ നമ്പർ ആക്കുമ്പോൾ ഒന്നെങ്കിൽ ഇവിടുത്തെ കേരള പ്രൈസിൻ്റെ ഒത്തിരി മുകളിൽ പോകും, അല്ലെങ്കിൽ ഏകദേശം ഈക്വൽ പ്രൈസ് ആയിരിക്കും. പക്ഷേ അതിനുള്ള ക്വാളിറ്റിയോ കാര്യങ്ങളോ വണ്ടിക്ക് ഉണ്ടായിന്ന് വരില്ല. പൊതുവേ അവിടെ വില കൂടിയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ അവിടെ നിന്ന് അങ്ങനത്തെ ചെറുവണ്ടികളൊന്നും എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് നമ്പർ ആക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അതിപ്പോൾ ഒരു ഇതെല്ലാം ഷോറൂമാർ ആരും അങ്ങനത്തെ വണ്ടികളെടുത്ത് സെയിലും ചെയ്യുന്നില്ല. ഇതാണ് അതിൻ്റെ റീസൺ. മാരുതിയുടെ വണ്ടികളൊന്നും തന്നെ അവിടെ നിന്ന് നോക്കണ്ട എന്നേ ഞാൻ പറയുള്ളൂ. കൂടാതെ ഉടനെ അടുത്ത വീഡിയോ കാര്യങ്ങൾ വരുന്നതായിരിക്കും. പുറകിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്, ആളൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം, ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് നിഖിൽ.
ആ ഓക്കെ,
ഞങ്ങൾ ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. സ്ഥലം കൊല്ലം തന്നെ.
കൊല്ലം തന്നെ. ശരി, ഓക്കെ. അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.